പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതിയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ സെപ്റ്റംബർ എട്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഇരുപത്തി മൂന്നാം തീയതി രവിവാരം ഞായറാഴ്ച. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പതിനെട്ടിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി ഏഴിനുമാകുന്നു. നാളത്തെ രാഹുകാലം വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സമയപ്രകാരം നാല് പതിനെട്ട് മുതൽ ആറ് പതിനെട്ട് വരെയുള്ള സമയമാണ് രാഹുകാലമായി നാം സ്വീകരിക്കുന്നത്. നാളത്തെ തിഥി പ്രായണ ശക്തമായ വെളുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാകുന്നു. നാളത്തെ പഞ്ചമി തിഥി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നു. നാളത്തെ ദിനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഏറ്റവും ശക്തമായ ചോതി നക്ഷത്രമാകുന്നു നാളത്തെ വിശേഷപ്പെട്ട നക്ഷത്രം. എല്ലാ ശുഭകാര്യങ്ങൾക്കും സ്വാതി എന്ന് സംസ്കൃതത്തിൽ നാം വിളിക്കുന്ന ചോതി നക്ഷത്രം നാം ഉപയോഗിച്ചു വരുന്നു. സ്വാത്യാം സാഗര ശുക്തിപതിതം തൻ മൗക്തികം ജായതേ എന്നാണ് പ്രമാണം. ചോതിനാളിൽ ചിപ്പിക്കുള്ളിൽ പതിക്കുന്ന ഒരു തുള്ളി ജലമാകുന്നു അമൂല്യമായ ലക്ഷക്കണക്കിന് വിലയുള്ള മുത്തായി മാറുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല മുത്ത് ലഭിക്കുന്ന രാജ്യം അറബ് രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് ബഹ്റിൻ പേൾ ലോകത്തിൽ ഏറ്റവും മികച്ച മുത്താകുന്നു. ഒരു കാലത്ത് അറബികളുടെ ഏറ്റവും വലിയ വ്യാപാരമായിരുന്നു സമുദ്രത്തിലുള്ള അനർഘങ്ങളായ മുത്തുകളും പവിഴങ്ങളും ശേഖരിക്കുക എന്നത്. നാളത്തെ ദിനം നിങ്ങൾക്കെല്ലാ ശുഭകാര്യങ്ങൾക്കുമായി വിനിയോഗിക്കാവുന്നതാണ്. കാലത്ത് ഏഴ് ഇരുപത് മുതൽ എട്ട് നാൽപ്പത് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിനിയോഗിക്കാം. വിവാഹ തീരുമാനങ്ങളായാലും യാത്രയായാലും സുഹൃത്ത് സമ്മേളനങ്ങളായാലും ഈ ശുഭമുഹൂർത്തം നിങ്ങൾക്ക് സ്വീകരിക്കാം. മറ്റൊരു നല്ല ശുഭമുഹൂർത്തമാകുന്നു പതിനൊന്ന് ഇരുപത് മുതൽ പന്ത്രണ്ട് ഇരുപത് വരെയുള്ള സമയം. ഏതായാലും ഞായറാഴ്ചത്തെ ദിനം സ്വതവേ അവധി ദിനമാകുന്നു. അതിനാൽ എല്ലാ ശുഭകാര്യങ്ങൾക്കും നാളത്തെ ഈ ചോതി നക്ഷത്രം നിങ്ങൾക്ക് അനുകൂലമായ സമയങ്ങളും സന്ദർഭങ്ങളും വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നാളെ നിർബന്ധമായും സർപ്പക്ഷേത്രത്തിൽ പരിഹാരം ചെയ്യുന്നത് അങ്ങേയറ്റം ഉത്തമമാണ്. അതിനാൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി നാഗക്ഷേത്രങ്ങളിൽ അനുഷ്ഠിക്കുക. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രവും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.